Hello guys, welcome back to our YouTube channel. അപ്പോൾ ഫസ്റ്റ് പാർട്ടിയിൽ നമ്മൾ സിനിമോളെ വീട്ടിലെത്തി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ അവിടുന്ന് തൊട്ടിട്ടുള്ളതാണ് കേട്ടോ, നമ്മൾ സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണേ, നമ്മളെ ബേബീനെ കാണണ്ടേ, ഇതിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ.
എന്നാ നോക്കി പോവാ.
സാധനമൊക്കെ എടുത്ത് ഓലെ കയ്യിലുണ്ട് കേട്ടോ കുറച്ച് സാധനങ്ങൾ. അപ്പം ഞാൻ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിനി ഇടയിൽ, കാരണം ഇപ്പം മൂന്ന് മണിയോ നാല് മണിയോ ടൈമായി.
നാലുമണി.
രണ്ടരക്ക് ഒരു മണിക്ക് അങ്ങാണ്ട് ഫുഡ് കഴിച്ചേ. പിന്നെ വേറെ ഒരൊറ്റ ഉറക്കം ഉറങ്ങി ഗൈസ്. മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഉറക്കം ഉറങ്ങി.
ഛേ, വണ്ടിയിലിരുന്നാണ്ടങ്ങ് ഉറങ്ങി.
ഇപ്പൊ നേരെ നീച്ചത് ഉറങ്ങി തകർത്ത്. അതാടോ
ആക്കണേ അതിനെ
എന്താ?
തല്ലിക്കാണ്ട് അതിനെങ്ങട്ട് പൊരിക്കണാക്കണേ. തല്ലിക്കളാ. പേടിച്ച പേടിച്ചിന അതിനെ അങ്ങനെ ഒന്നും കാട്ടല്ലേ.
ഇല്ലെങ്കിൽ നുളളിച്ചണ്ട, കാട്ടണ്ടെങ്കിൽ നുളളിച്ചണ്ട.
അത്താ പേടിച്ചു പോയി. വാ പോരെ, കൊച്ചിന്റെ കുട്ടി പോരെ. ആ അല്ലായാ അങ്ങനെ
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ. ഞാൻ തരാം, എത്ര വേണ്ടേ പറ. എന്താണ് കാലിയാക്കി വെച്ചതിന്റെ വീഡിയോ എടുത്തേക്ക.
നീച്ച് ഓനായില്ല എപ്പോഴും. എല്ലാരും നീച്ചു പോയി, ഒരു മത്സരം ഇല്ല.
ഒറ്റ തിന്നതാ.
ഓരോ
അപ്പൊ കുഞ്ഞാക്ക് വന്ന ഗിഫ്റ്റുകളൊക്കെയാണ് അല്ലേ?
യെസ്,
യെസ്, ഒരു തുറന്നെടുത്തേക്കര്.
ഇത് ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ. ഫുഡ് കഴിക്കുമ്പോ കെട്ടാൻ വേണ്ടിട്ട്. പിന്നെ ട്രൗസർ
ഇതാർക്കുള്ളതാണ്?
കുട്ടിക്ക്.
കുട്ടിക്ക്.
ഇതാ ഞങ്ങളെ ചിന്തരിനി.
ആ, അതിന്റെ ഡ്രസ്സ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ കമന്റ് ഇപ്രാവശ്യം റെഡിയായി.
എന്താ?
എന്ത്?
ആൺകുട്ടിയാന്നുള്ളത്, എനിക്ക് ആൺകുട്ടിയാന്നുള്ളത്.
ആ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ കമന്റ് ഇപ്പോഴാണല്ലോ റെഡി ആയത്.
ആ,
നിങ്ങൾ പറഞ്ഞാ എന്നാ എന്റെ കമന്റ് എല്ലാരും കമന്റ് ഒന്ന് കേക്കട്ടെ.
ഇത് ബാബാ സൂട്ടാ, ബാബാ സൂട്ട്.
ബാബായി ബാബ.
യെസ്. എവിടെ സമോളവിടെ? ഓള് ഫോണില്ല.
അത് ഇച്ചമോൾക്കാണല്ലോ,
ഇതാ
ഇത് മോൾതിട്ടോ
അത് ഇച്ചമോൾക്കാണല്ലോ.
ഇങ്ങളെ ഡ്രസ്സൊക്കെ.
അപ്പൊ എന്താ മറ്റോൻക്കില്ലേ? ഓന്റെ പേത്താ
കേട്ടോ കേട്ടോ കേട്ടോ.
നെഹാൻ നാസിം.
ആ, ഒന്നുകൂടെ പറയ്, എത്താ പേര്?
കുട്ടിയാ
നാസിം, നെഹാൻ നാസിം.
ആ,
ഓനക്കൊന്നും വാങ്ങിയില്ലേ നിങ്ങള്?
പേര് അറിഞ്ഞില്ല എന്ന് പറയണ്ട. ഇതാ അവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
ഇച്ചമോക്കന്നെ ഉള്ളതൊക്കെ ഇതൊക്കെ ഇച്ചമോക്കന്നെ ഉള്ളൂ.
ഇതാ
അത് സിനിമോളെ ഡ്രസ് എടുത്തോ.
എവിടെ പറ്റില്ല, ഇത് ചിനിമോക്കില്ലത്.
എടുത്തോ.
ആ അടിക്കാനുള്ളതാണല്ലേ?
യെസ്,
ഏ തയ്ച്ചതാണല്ലേ?
അടിക്കാനുള്ള ആളാ.
ഈ കളറ് നല്ല രസമുണ്ട് കേട്ടോ.
അടിച്ചതാണല്ലോ.
ആ
ഉം ഐശുക്കാന്നൊക്കെ പറയുന്നുണ്ട്, മാറ്റി കച്ചടാ.
അങ്ങനെ സിനിമോൾ ഇപ്പം എടുക്കുന്ന ഒരു കവറിൽ എന്താന്ന് ഞങ്ങൾക്കും അറിയില്ല, ഞങ്ങൾക്കല്ല എനിക്കറിയില്ല ഇനി ഗൈസ്. ഇത് മുത്തുകാക്കു സിനിക്ക് കൊടുന്ന ഡ്രസ്സാണ് കേട്ടോ, വരുമ്പോൾ കൊടുന്നതാണ് മുംബൈന്ന്.
സിനിമക്ക് ഡ്രസ്സോട് ഡ്രസ്സാണല്ലോ റബ്ബേ.
സിനിമോക്ക അല്ല, ഇച്ചമോക്കില്ല.
കുട്ടിക്ക് ഇവിടെ ഡ്രസ്സില്ല, സിനിക്കാണല്ലോ ഡ്രസ്.
ആ ഫുള്ള് എത്താ എത്താണ് അതിനൊരു ഉളുപ്പ് വേണ്ടേ?
വെറും ഇച്ചമോക്ക് മാത്രമേ ഉള്ളൂ. അതിന് എനിക്ക് എനിക്ക് പുറത്തുനിന്ന് വേറെ കിട്ടിയതാണ് ഇതിനെ.
ഏ സിനിമക്ക സിനിമക്ക സിനിമക്ക
ഇതാക്കണ അടുത്തോ.
ഇത് ഇത് കുറയുണ്ട്,
ഇത് ഇസാമക്ക് നമ്മള്
ആ
ഇത് കുറയുണ്ട്.
അത് ഇസമോക്കുള്ള
നമ്മള് ചാവിയുടെ ചാവിയുടെ ഇത് ആ ഇത് പൂട്ടിക്കണോ? ആ പോയി നോക്കിയാ, ആ പോയോക്കിയാ, ഒന്ന് പോയോക്കിയാ അച്ഛൻ ഉണ്ടാക്കണേ.
ഞാൻ നമ്മളെ വണ്ടിയാണ് ഒച്ചമ്പളി ഉണ്ടാക്കുന്നത്.
ആ
ഞാൻ വലുത് ഇസമോൾ.
ഇത് പോയിട്ട് ലോക്ക് ചെയ്താ, ഒന്ന് ലോക്ക് ഒന്ന് ലോക്ക് ചെയ്താ.
അതൊക്കെ ക്യാമറ വീഡിയോ എടുക്കണ വീഡിയോ വീഡിയോ എടുക്കണതാ.
ഇച്ചമോളും വീഡിയോസ് എടുക്കാണ്. ഇച്ചമോളും ആക്കണ വീഡിയോസ് എടുക്കണം.
നേരത്തെ ഇസമോളെ ഗിഫ്റ്റ് അറിയില്ലല്ലോ.
ഇത് മുത്തുവാക്കും കണ്ടിട്ടില്ലട്ടാ.
ആ, മുത്ത് കണ്ടിട്ടില്ല.
ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്,
ഇല്ല.
അല്ല, എന്നെ കാണാതെ പാട്ട് വെച്ചൊക്കെ ഇട്ടത്.
ഇങ്ങോട്ട് നിക്ക്.
ഓ ഇസമോൾ,
ഇച്ചമോട്ടാ.
ഇസമോളെ ബർത്ത്ഡേക്കുള്ള പരിപാടി.
ആ
ഇച്ചമോളെ വണ്ടിയാ. ആ സ്വിച്ചൊക്കെ ഉണ്ട്. ആ,
കേറി കേറി.
നടത്തൊന്നുമില്ലല്ലോ, കഴിഞ്ഞില്ലേ?
ചെറിയ പറയറിയേ പോവാണ്.
എന്താ പറയണ്ടേ? പോവാ പോവാ പോവാ. ഇനി ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവാൻ നിൽക്കാണ്. ഇനി വേറെ പരിപാടികളൊന്നുമില്ല.
എന്താ കാട്ടണേ?
പമ്പ് ചെയ്യാ, ക്ലച്ച് പോയി, ക്ലച്ച് പോയി.
പശു പോയി.
അപ്പൊ ക്ലച്ച് പമ്പ് ചെയ്ത് ഉണ്ടാക്കണം. അവിടെ എയർ കുടുങ്ങിയിട്ടുണ്ടാവും ക്ലച്ചില്. അപ്പൊ അത് പമ്പ് ചെയ്തിട്ട് ക്ലയർ ഒഴിവ് എയർ ഒഴിവാക്കിയിട്ട് ഇവിടെ പ്രഷർ കിട്ടിയാൽ അവിടെ തുറന്നിടും. അപ്പോൾ വേറുമ്പോ എയർ പുറത്തു പോയിട്ട് എന്നിട്ട് ഇത് പ്രസ് ചെയ്ത് നിൽക്കുമ്പോൾ അവിടെ ടൈറ്റ് ആക്കും. അപ്പൊ ഇവിടുത്തെ ക്ലച്ച് റിലീസ് ആക്കണം. എനിക്ക് വല്ലതും മനസ്സിലായോ?
ഇവർക്ക് മനസ്സിലായിണ്ടാവും.
ചോട്ടട്ടെ, മരക്കണ്ടായിക്കണിപ്പോ.
ഐബു അവിടെ ഐബു ഐബു. ആ വണ്ടി റിപ്പയർ ചെയ്യാനൊക്കെ എടുക്കേ. ഞങ്ങളെ വണ്ടി കേടുന്നു ഗൈസ്, ഞങ്ങളെ വണ്ടി കേടുന്നു. ഞങ്ങള് വണ്ടി പണിയെടുത്തോണ്ടിരിക്കാണ് ഗൈസ്. പോട്ടെ, അതൊക്കെ പോട്ടെ.
അത് പോണ്ട്.
ഈ വോയിസ് ഇടൂലല്ലോ, ഞങ്ങളത് പറഞ്ഞാലേ എന്റെ വോയിസ് ഒക്കെ.
വെള്ളം വെള്ളം എത്തോണ്ടേ, ഒരാള് വെള്ളം എത്തോണ്ടാ. കുഞ്ഞുമോനോട് വേണ്ട, അവിടുന്ന് വെള്ളം കൊണ്ടുവരാൻ പറ.
വണ്ടി ഞങ്ങക്ക് ഇടക്കിടക്ക് പണി തരണ്ട് ഏതേലും ട്രിപ്പിൽ.
ഞാൻ വെള്ളം കൊണ്ടുവരാം.
അല്ല ഇത് ചൂടറിയാ.
അത് ഈ വണ്ടി ഈ വണ്ടി എന്നല്ല, എല്ലാ വണ്ടിയും അങ്ങനെയാണ്. നമുക്ക് ഇടക്കിടക്ക്
ഞാൻ നമ്മള് പോണ ഏത് വണ്ടി ആയാലും നമുക്ക് പണി തരും.
എന്താണ്?
മൂസ കമ്പിളി മൂസ തന്നെയാണോ?
വരുന്നുണ്ടോ?
ഉം. ഞങ്ങൾ സിൻഡോടും പോന്നിട്ടില്ല കേട്ടോ. വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയേക്കേനി. പക്ഷെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു.
ഹായ്.
അങ്ങോട്ടേക്ക്
പമ്പേഴ്സും കൂട്ടി കേട്ടോ.
പമ്പേസും കുട്ടിയാ കുപ്പായം കിട്ടിയില്ല ഞങ്ങൾ. ആ ഞങ്ങൾ വേറെ മൂടിയില്ല. അപ്പം ഗൈസ് ഞങ്ങളൊന്ന് ആ ഞാൻ ഒരു രംഗം കാണിച്ചു തരാം.
തോന്നില്ലേ?
വെള്ളം. ഹലോ ഗൈസ് പറഞ്ഞ,
മാറി മാറി.
ഹലോ ഗൈസ് പറഞ്ഞ ടാറ്റ എടുത്താ ഇസമോൾ, ടാറ്റ എടുത്താ ഇസമോൾ, ടാറ്റ കൊടുക്ക് ഇസമോള്. ഒരു ചാക്കര കുച്ചി ടാറ്റ എടുത്താ നീ.
ചോട്ട് പിടിട്ടോ.
ഹലോ ഗൈസ്, അവിടേക്ക് ബ്ലിങ്ക് ചെയ്യുന്ന വണ്ടി.
നിക്കുവാ. ആ
ആ അപ്പൊ ഗൈസ് ഇവിടെ
അപ്പൊ
അല്ലേ
പണിയിലാണ്.
ഇന്നത്തെ അവിടെ
വരുന്നില്ലേ? ചോട്ട് പിടിട്ടോ. ചോട്ട് പിടിച്ചേ.
ടാറ്റാ കൊടുത്താ ഹലോ പറഞ്ഞ ഗൈസ്.
കൊന്നുകൂടാ.
ഹലോ ഗൈസ്,
നോക്കിയാ, ഇപ്പൊ നോക്കിയാ,
എന്താ സുഖാണോ?
എടുത്താ നോക്ക്.
എന്താ പരിപാടി? ആ എന്താ പരിപാടി? അപ്പൊ ഇതാ ഞങ്ങള് ഇവളെയും കൊണ്ട് പോവാണ്. നമ്മൾ വരുന്നില്ലേ?
ഇല്ലേ?
ഉം തുറക്കേ, ഞങ്ങൾ കേറട്ടെ. അപ്പൊ ഞങ്ങള് പോവാൻ നിക്കാണ്. ഏകദേശം റെഡി ആയിന്ന് പറഞ്ഞു. ഞാനും ഇവളൊക്കെ ഉം ഇതാണ് കമ്പിളി മൂസ. ഒന്നേ പൊളിക്കാത്തത് പെരെ കൊണ്ടാൻ തിന്ന്, ഇപ്പൊ കാർന്ന് തിന്നാ പൊളിച്ചാണ്ട് തിന്ന് കഴിച്ചു. അപ്പം ഞങ്ങൾ ഒക്കെ തിന്നിട്ട് ഇങ്ങനെ പോകും. ഓർക്ക് കൊടുത്തോ?
അറിയില്ല, രണ്ട് കീസല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് പൊളിക്കാത്ത ഒന്ന് പൊളിക്കാത്ത.
ആ അപ്പൊ ഞങ്ങള് എന്തേനി എന്താ പറയാ, ഞങ്ങൾ രണ്ടാളും നല്ല ഉറക്കാട്ടോ അവിടെ ഉറങ്ങി. എവിടുന്നാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിന് ഒരു പന്ത്രണ്ട് മുക്കാല് പന്ത്രണ്ട് അമ്പത്തഞ്ചാന്ന് തോന്നുന്നു, ഒരു മണി ആവാനായി. അപ്പൊ ഞങ്ങൾ ഇവിടെ എത്താൻ നേരം വെക്കുന്ന എന്തായാലും ഞങ്ങൾക്ക് അറിയേനി. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലഘു ഭക്ഷണമായിട്ട് ലഘുവായിട്ട് കഴിച്ചു കേട്ടോ.
കൊണ്ടെടുക്കടാ,
അപ്പം അപ്പൊ വണ്ടി ശരിയായി കഴിച്ചു.
കൊണ്ടെടുക്ക കൊണ്ടെടുക്ക.
ഞങ്ങൾ ഇനി പോവാണ്. ഇനി എടുക്കും അറിയില്ല, എനിക്ക് വണ്ടി കയറിയ ഒരു മൂഡ് ഓഫാ. അതുവരെ വലിയ കുഴപ്പമില്ല. അപ്പം ഓക്കെ, അപ്പൊ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഓക്കെ, ടാറ്റാ. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വന്നതാണ്. രാത്രി ഏകദേശം ഒമ്പതര,
ഒമ്പതര പത്തര പതിനൊന്ന് മണിയായി.
ഒമ്പതരല്ല, പത്തര,
പത്തര കഴിഞ്ഞു.
പത്ത് മുപ്പത്തഞ്ച്.
പത്തേ മുപ്പത്തഞ്ച്.
പത്ത് മുപ്പത്തി അഞ്ച്. ഉം പറ.
ആ അപ്പൊ ഞങ്ങൾ ഇതാ മഞ്ചേരിയാണ് കേട്ടോ ഉള്ളത്. മഞ്ചേരി ഇവിടത്തെ പേര് ഇത് എന്താ പറയാ,
ശരിപ്പടി.
ഉം സുൽത്താൻ മജ്ലിസിന്റെ തൊട്ടടുത്തൊരു ചെറിയൊരു കട ഉണ്ട്.
ചേരിപ്പടി.
അവിടെ ഗ്രീൻ പീസും മുട്ടിയും അല്ല ബോ ബോട്ടിയും പൂളിയും കിട്ടും.
ചെറിയ കടയാണെങ്കിൽ ഭയങ്കര
അപ്പൊ അത് ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുക കേട്ടോ.
ബോളിംഗ്.
ഞങ്ങളങ്ങനെ മൂന്നെണ്ണം ഓർഡർ ചെയ്തു. കഴിച്ചോക്ക്.
അപ്പൊ ഞങ്ങളത് കഴിച്ചോക്കട്ടോ.
ഞാൻ ഗ്രീൻ പീസാണ് ഓർഡർ ചെയ്തത്. നോക്കി എങ്ങനെയുണ്ട്? നെയ്നോ നെയ്നോ ഇവിടെ വന്നാ ഇത് നോക്ക്, രസം നോക്കിയാ. ഓളാക്കണ തെണ്ടി കിടക്കണേ. ഞാൻ ഓളെടുത്തിട്ട് വരാം കേട്ടോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? രസമുണ്ടോ? ആ തെണ്ടി പോരാ, നിങ്ങൾ കഴിക്കട്ടെ. എന്റെ
നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടായോ? നോ കാക്കൂനെ നോക്കി എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
കുഴപ്പമില്ല.
നാത്തൂനല്ല കാക്കുവാന്ന്. കൊഴപ്പില്ല, ആവറേജ് അല്ലേ? എനിക്കിഷ്ടായി.
ആ മറ്റേ ബന്റെ അതേ ലുക്കിലെ ഹനുമാന്റെ
ആരെ?
എന്നാ, മാറ്റിയാ. എന്നാ, കടല കടല കടല.
തിന്നിട്ട് വാ. കടല.
അപ്പോൾ ഗൈസ്, അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പെരെ പോയി. ആ പെരെ പോയ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റാ.